Hyderabad ഇലെ മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തി അത് അടപ്പിച്ച സംഭവം കേരള പോലീസിന്റെ മറ്റൊരു നേട്ടമായി മാറുകയാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ എം ഡി എം എയുടെ പ്രധാന വ്യാപാരിയും Thrissur പോലീസിന്റെ പിടിയിലായി. ആദ്യമായാണ് സൗത്ത് ഇന്ത്യയിലെ ഒരു മയക്കുമരുന്ന് നിർമ്മാണശാല കണ്ടെത്തുന്നത്. കഴിഞ്ഞ മാസം ഒല്ലൂരിൽ നിന്നും പിടികൂടിയ രണ്ടര കിലോ എം ഡി എം എയുടെ ഉറവിടം തേടിയുള്ള അന്വേഷണമാണ് മയക്കുമരുന്ന് നിർമ്മാണശാലയിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ മാസം ഒല്ലൂരിൽ വച്ച് രണ്ടര കിലോ എം ഡി എം എയുമായി പിടിയിലായ കണ്ണൂർ സ്വദേശി ഫാസിലിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ഫാസിലിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എം ഡി എം എ കൈമാറിയ മൂന്ന് പേരെ ബാംഗ്ലൂരിൽ നിന്നും പിടികൂടിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് Hyderabad ആണ് ലഹരിക്കടത്തിന്റെ ഉറവിടം എന്ന് പോലീസിന് മനസ്സിലായത്. Hyderabad ഇൽ നടത്തിയ അന്വേഷണത്തിൽ നിന്നും മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഇടനിലക്കാർ Hyderabad സ്വദേശി മഹേന്ദ്ര റെഡ്ഡി പിടിയിലാവുകയും ചെയ്തു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ലഹരി നിർമ്മാണശാല കണ്ടെത്തിയതും ഉടമ വെങ്കട നരസിംഹരാജു പിടിയിലാവുന്നത്. വെങ്കട നരസിംഹരാജു തന്നെയാണ് എം ഡി എം എ നിർമ്മിക്കുന്നത്. മൂത്രാശയം, വൃക്ക എന്നീ അവയവങ്ങൾക്കുള്ള ചികിത്സയ്ക്കായി നിർമ്മിക്കുന്ന മരുന്നുകളുടെ മറവിലാണ് ലഹരി വസ്തുക്കൾ വൻതോതിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. Thrissur റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലെ സയന്റിഫിക് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ നിർമ്മിക്കുന്ന രാസവസ്തുക്കൾ പിടിച്ചെടുത്തത്. തങ്ങളെപ്പോലും ഞെട്ടിക്കുന്ന ആധുനിക വിദേശ ഉപകരണങ്ങൾ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. മൂത്രാശയം, വൃക്ക എന്നീ അവയവങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾക്കുള്ള ചികിത്സയ്ക്കായി നിർമ്മിക്കുന്ന മരുന്നുകളുടെ മറവിലാണ് ലഹരി വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. അറസ്റ്റിലായ ഫാക്ടറി ഉടമസ്ഥനായ പ്രതി Hyderabad ഇൽ അറിയപ്പെടുന്ന സിനിമാ നിർമ്മാതാവും ശതകോടീശ്വരനുമാണ്. രണ്ട് പതിറ്റാണ്ടിലേറെയായി കെമിക്കൽ ബിസിനസ്സിലുള്ള ഇയാൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് കെമിക്കൽ ഉൽപ്പാദനങ്ങളുടെ കയറ്റുമതിയുമുണ്ട്. സിനിമാ മേഖലയിലും ഇയാൾ മയക്കുമരുന്ന് വിതരണം നടത്തിയിട്ടുണ്ടാകുമെന്നാണ് സംശയം. ലഹരിമരുന്ന് വിദേശത്തേക്കും സിനിമാ മേഖലയിലേക്കും വിതരണം നടത്തിയതിനെക്കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് പറയുന്നു. Thrissur city police commissioner Ilango R, മുൻ ഒല്ലൂർ എസ് പി മുഹമ്മദ് നദീമുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെയും എസ് ഐമാരായ F Fayas, K C Baiju, Rakesh, Jayan T G, A S ഐമാരായ T V Jeevan, Pradeep, S C P O Ullas Paul, C P ഒമാരായ M S Ligesh, K B Vipin Das, Abeesh Antony എന്നിവരും Thrissur റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലെ സയന്റിഫിക് ഉദ്യോഗസ്ഥരും ചേർന്ന് നടത്തിയ സാഹസികവും ശാസ്ത്രീയവുമായ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.